നമസ്കാരം. തുർക്കിയിലെ അന്റാലിയ വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം വിമാനത്തിന് തീപിടിച്ച സംഭവത്തിൽ യാത്രക്കാർ അതിസാഹസികമായി രക്ഷപ്പെട്ടു. അസിമുത്ത് എയർലൈൻസിന്റെ സുഖോയ് സൂപ്പർ ജെറ്റ് ഇനത്തിൽപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനം തീപിടിച്ചതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തീപിടിച്ച വിമാനത്തിൽ നിന്ന് യാത്രക്കാർ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നതായാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. യാത്രക്കാരിൽ നിരവധി പേർ കുട്ടികളുമുണ്ട്. തീപിടിച്ച വിമാനത്തിൽ നിന്ന് ശക്തിയായി പുക ഉയരുന്നതും ഫയർ എഞ്ചിനുകൾ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. തങ്ങളുടെ ബാഗേജുകളും കയ്യിലെടുത്തുകൊണ്ടാണ് യാത്രക്കാർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. വിമാനത്താവളത്തിൽ ഇറങ്ങിയതിന് തൊട്ട് മുൻപാണ് വിമാനത്തിന് തീ പിടിച്ചത്. എൺപത്തി ഒൻപത് യാത്രക്കാരും ആറ് ജീവനക്കാരുമായി റഷ്യയിലെ സോച്ചിയിൽ നിന്ന് വരികയായിരുന്നു വിമാനം. പൈലറ്റിന്റെ അടിയന്തര സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് വിമാനത്താവള അധികൃതർ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി. വിമാനത്തിലുണ്ടായിരുന്ന തൊണ്ണൂറ്റിയഞ്ച് പേരെയും സുരക്ഷിതമായി തന്നെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞതായി വിമാന കമ്പനി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. യാത്രക്കാർക്കാർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപകടത്തിൽപ്പെട്ട വിമാനത്തെ റൺവേയിൽ നിന്ന് നീക്കം ചെയ്യുന്ന നടപടികളും പുരോഗമിക്കുകയാണ്. മോശം കാലാവസ്ഥയെ തുടർന്നാണ് വിമാനം അപകടത്തിൽപ്പെട്ടത് എന്നാണ് അസിമുത്ത് വിമാന കമ്പനി അറിയിക്കുന്നത്. വിമാനത്തിന്റെ ഇടതുവശമുള്ള എഞ്ചിനിലാണ് ആദ്യം തീ പിടിച്ചത്. സംഭവം നടക്കുന്നതിന് മുൻപാണ് കാലാവസ്ഥാ അധികൃതർ മോശം കാലാവസ്ഥയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയത്. അപകടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി റഷ്യൻ വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. ഏഴു വർഷം പഴക്കമുള്ളതാണ് അപകടത്തിൽപ്പെട്ട വിമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനുമായി യുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയത് കാരണം റഷ്യക്ക് പുതിയതായി യാത്രാ വിമാനങ്ങൾ വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കാലാവസ്ഥാ വ്യതിയാനം വ്യോമയാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കരിപ്പൂർ വിമാന ദുരന്തത്തിന്റെ കാരണവും ഇത്തരത്തിലൊരു മോശം കാലാവസ്ഥ തന്നെയായിരുന്നു. വിമാനം അപകടത്തിൽപ്പെടുന്നതിന് മുൻപ് തന്നെ മേഖലയിലെ മോശം കാലാവസ്ഥയെക്കുറിച്ച് എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗം പൈലറ്റുമാർക്ക് മുന്നറിയിപ്പ് നൽകാറാണ് പതിവ്. എ ടി സിയുടെ മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ലാൻഡ് ചെയ്യണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പ്രധാന പൈലറ്റാണ്. അടുത്ത കാലത്തായി ആകാശത്ത് കാണാച്ചുഴികളുടെ എണ്ണവും കൂടി വരികയാണ്. ഇത് ഇനിയും ഇത് കൂടുമെന്ന് തന്നെയാണ് വിദഗ്ധ നിരീക്ഷണം. കാരണം കാലാവസ്ഥ വ്യതിയാനം പരിഹരിക്കാൻ എളുപ്പമല്ല. ആകാശച്ചുഴി എന്നാൽ എന്താണ് എന്ന് നോക്കാം. വായു പ്രക്ഷുബ്ധത, എയർ പോക്കറ്റ് എന്നിങ്ങനെ പലതാണ് ഈ പ്രതിഭാസത്തിന് പേര്. ചുറ്റുമുള്ള വായുവിൽ നിന്ന് മുന്നറിയിപ്പുകളില്ലാതെ അസാധാരണമായി വ്യത്യസ്തമായ ദിശയിലേക്കുള്ള മറ്റൊരു വായു പ്രവാഹം, അതാണ് വായു പ്രക്ഷുബ്ധത. കനത്ത കാറ്റ്, കൊടുങ്കാറ്റിന്റെ മേഘങ്ങളെ വായു പ്രവാഹം, മലനിരകളിൽ നിന്ന് പറന്നുയരുന്ന വായുപ്രവാഹം, ഭൂമിക്ക് ഭൂമിക്ക് ചുറ്റുമുള്ള ജെറ്റ് സ്ട്രീം എന്ന പ്രവാഹത്തിനെ അടിസ്ഥാനമാക്കി രൂപപ്പെടുന്നവ. ഇങ്ങനെ പലതരത്തിലുള്ള വായു പ്രക്ഷുബ്ധത രൂപപ്പെടാറുണ്ട്. ഇവയിൽ തന്നെ ഇടിമിന്നൽ മേഘങ്ങളെ ചുറ്റിയുള്ള വായു പ്രവാഹമാണ് ഏറ്റവും അപകടകരമായിട്ടുള്ളത്. മേഘങ്ങളില്ലാതെ രൂപപ്പെടുന്ന വായു പ്രവാഹമാണ് തെളിഞ്ഞ വായു പ്രക്ഷുബ്ധത. ആകാശത്ത് മേഘങ്ങളില്ല, അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാനുമാവില്ല.